അല്ലെങ്കിൽ തന്നെ മനുഷ്യന് പ്രാന്ത് പിടിച്ച് നടക്കുക. അപ്പളാ ഓന്റെ ഒരു ഒലക്കമല കല്യാണപ്പൂതി. മൂത്തൊരുത്തനുള്ളത് സ്വന്തം കാര്യം നോക്കിപ്പോയി, പിന്നൊരുത്തനുള്ളത് കള്ളും കഞ്ചാവുമായിട്ട് ഒരു തലക്കെന്ന് നശിപ്പിച്ചു തുടങ്ങി. പിന്നെ ആകെ ഒരുത്തനുള്ളത് ഇയ്യാ. നാളോ മറ്റന്നാളോ എഞ്ചിനീയറായി ഉദ്യോഗത്തിൽ കയറാൻ പോണ ആളാ. ഈ ജോലി കയറാൻ ദിവസം കാത്തിരിക്കാൻ ഞാൻ. എന്നിട്ട് വേണം എനിക്കൊരു പെണ്ണാലോചന നടത്താൻ. ഇരുന്നൂറ്റി അമ്പത് പവനും അഞ്ച് ലക്ഷം ഉറുപ്പിയും ഇന്നോവ കാറും തരാൻ ഒന്നാം നമ്പർ തറവാട്ടുകാർ ക്യൂ നിൽക്കണുണ്ട് നാട്ടില്. അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ഗതിയില്ലാത്ത മൂസക്കോന്റെ മോളെ അന്നെ കൊണ്ട് കെട്ടിക്കാന് ഇന്നെ കുതിരവട്ടം ഭ്രാന്താശുപത്രിയിൽ ചങ്ങല കിട്ടിട്ടൊന്നുമില്ല. ആ അല്ലെങ്കിൽ എന്ത് ബാക്കിയാണ് ഒരിടത്തുള്ളത്? പതിനഞ്ച് സെന്റ് സ്ഥലവും ആർക്കും വേണ്ടാത്തൊരു വീടും. മൂസക്കോന്റെ മൂന്ന് പെൺകുട്ടികളെ കെട്ടിച്ചയച്ചപ്പോ പിയാപ്പിളാർക്ക് എന്താ കൊടുത്തതെന്ന് അറിയോ നിനക്ക്? ആ പിയാപ്പിളമാരിപ്പൊ വിരല് അടിക്കുന്നുണ്ടാവും. ഉം അങ്ങനെ ഒരു പെണ്ണും കെട്ടി കയ്യും വീശി ഈ പൊരയിലേക്ക് കേറി വരണമെങ്കിലേ ഇന്ന പള്ളിപ്പറമ്പിലേക്ക് എടുത്തിട്ട് മതി.
സ്വത്തും മുതലൊക്കെ നശിച്ചു പോകൂലേ അമ്മ?
നശിച്ചു പോയാല് ഞമ്മക്ക് റോട്ടിലിറങ്ങി തണ്ട. എന്നാലും മൈമൂനാന്റെ മോളെ കെട്ടാനുള്ള ആലോചന ഉമ്മാന്റെ കുട്ടിക്ക് മാണ്ട. ബാപ്പ പറഞ്ഞതൊക്കെ ഈ കേട്ടല്ലോ. അയിന്റെ ബാക്കി ഇന്നെക്കൊണ്ടും കൂടി ഈ പറയിപ്പിക്കണ്ട. ആ.
എനക്കെന്താ ഓളോട് പ്രേമുണ്ടോ? അങ്ങനാണെങ്കിലേ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഓളെ കല്യാണം കഴിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവര്. പക്ഷേ അതിന്റെ മുമ്പ് ഓക്കുള്ളൊരു കവർ അവിടെ വെട്ടിടാന് പള്ളി കമ്മിറ്റിക്കാരോട് പറയാൻ മറക്കണ്ട. അതിന്റെ പേരിൽ ജീവപര്യന്തം ജയിലിൽ കിടക്കേണ്ടി വന്നാ അതിനും തയ്യാറാണ് ഈ അലിക്കുട്ടി.
ആ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്.
വിദ്യാഭ്യാസം തേങ്ങാ പുണ്ണാക്ക. എന്റെ ഉമ്മാക്ക് വിദ്യാഭ്യാസം ഉണ്ടായിട്ടാ ഞാൻ ഓളെ കെട്ടിയത്. എന്നിട്ടോളും പറ്റിയില്ലേ രണ്ട് മൂന്നെണ്ണത്തിന്. ഓളെ ബാപ്പേ ശ്രീധനായിട്ടും അല്ലാണ്ടും തന്ന സ്വത്ത് വെച്ച് കളിച്ചിട്ടാ ഞാൻ ഇത്രയും മുതലുണ്ടാക്കിയത്. ആ പാരമ്പര്യം തുടർന്നാ മതി ഇയ്യും. ഇനി ഇമ്മാതിരി ഭർത്താനായിട്ട് ബാപ്പാന്റെ മുന്നിലേക്ക് വന്നാല് എനിക്ക് നല്ലോണം അറിയാലെന്നെ. കുഞ്ഞുവേ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക മോന്. ഓക്കുള്ളൊരു കവർ അവിടെ വെട്ടിടാന് പള്ളി കമ്മിറ്റിക്കാരോട് പറയാൻ മറക്കണ്ട. അതിന്റെ പേരിൽ ജീവപര്യന്തം ജയിലിൽ കിടക്കേണ്ടി വന്നാ അതിനും തയ്യാറാണ് ഈ അലിക്കുട്ടി.
ആ
എന്താ ഇത് ഇരുന്നുറങ്ങാ?
ആ ഇരുന്നുറങ്ങാനൊരു സുഖ.
നിങ്ങൾക്കെന്താ ഇന്നൊരു ചിന്തി ആലോചനയൊക്കെ? നിങ്ങളിങ്ങനെ വെറുതെ ഇരിക്കണ കാണലില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
വെറുതെ കുത്തിരിക്കുമ്പോ അങ്ങനെ ചിന്തിക്കാൻ നല്ല രസാ. ഒഴിവ് കിട്ടുമ്പോ ഈ ഒന്നങ്ങോട്ട് ചിന്തിച്ചു നോക്ക്.
ഞാനതിന് വെറുതെ ഇരിക്കാറില്ലല്ലോ.
ഒരു ദിവസം ലീവെടുത്ത് വെറുതെ ഇരുന്നു സാമ്പിൾ നോക്ക്.
ലീവ് എടുക്കാൻ എനിക്കതിനെന്താ പണി?
ലീവ് എടുക്കാൻ എന്തിനാടാ പണി? ഇയാണ്ട് എടുക്ക്, എന്നിട്ടാണ് ചിന്തിച്ചൂട്.